എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ഒരു വീഡിയോ കൈ കിട്ടിയിട്ടുണ്ട്. ചിരിച്ചൊരു പരുവാകും. നമ്മുടെ അനുമോളുടെ പ്ലാച്ചിയെ ചാത്തനാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണേണ്ട വീഡിയോയാണ്. ചിരിച്ച് നമ്മളൊരു വഴിയാവും.
മട്ടുമ്മൽ ദേവസ്ഥാന മഠാധിപതിയും വിഷ്ണുമായ സേവകനുമായ ശ്രീ സുജിത് ആശാനാണ്. നമസ്കാരം. യഥാർത്ഥത്തിൽ വിഷ്ണുമായ, ചാത്താൻ, ചാത്തൻ സേവ ഒക്കെയുണ്ടോ?
മൂർത്തി ഭാവത്തിന് ഒരിക്കലും ധനപരമായിട്ടുള്ള ഒരു ആവശ്യമില്ല. പക്ഷെ മൂർത്തിക്ക് വേണ്ട എണ്ണയും തിരിയുടെ ആവശ്യങ്ങൾ അവിടെ ഉണ്ട്. തന്റെ കയ്യിൽ ടാറ്റു അടിച്ചിട്ടുള്ള അതും ശരിക്കും ഇലുമിനാറ്റി ആയിട്ടാണ് കാണുന്നത്.
അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ? പറയൂ.
ഇത് രണ്ടും വരും അതിനകത്ത്. ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മാത്രം എന്താണ് കയ്യിൽ മാത്രം ഈ പാവന വന്ന് ഈ പാവന വലിച്ചു ദൂരോട്ടെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോ ആഘോഷപരമായിട്ട് തുള്ളിച്ചാടി പാവന എടുത്തിട്ട് വരും. നമ്മളൊക്കെ കണ്ടിരിക്കണം മണ്ടന്മാർ.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അനുമോൾ ഒരു കൂടോത്രക്കാരിയാണോ?
ഈ പാവക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇതെടുത്തിട്ടേ ഒരു മന്ത്രം പറയും നമ്മൾ നോക്കിയിട്ട്.
ആ
അനുമോളുടെ പാവ അതൊരു സാധാരണ പാവയല്ല, ഇതുപോലെ കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവയാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്, ബ്ലാക്ക് മാജിക്.
അതെ അതെ അത് തന്നെ.
അപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് പോവാണെങ്കിൽ നിന്നെ ഇങ്ങനെ ഇങ്ങനെ ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോൾ.
ഇങ്ങനെ ചേസ് ചെയ്ത് ഇങ്ങനെ പ്രാഗുനായിട്ട് ഇങ്ങനെ മന്ത്രം എന്താണെന്നറിയില്ല.
ബ്ലാക്ക് മാജിക് ചെയ്താണ് അവളെ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ആ പാവ കയ്യിരിക്കുന്നുണ്ട്.
ലാലേട്ടൻ വന്നപ്പോൾ അന്ന് ആ ആര്യനും അക്ബറും ഒക്കെ പറഞ്ഞ കാര്യമാണ്, വെറുതെ അപ്പാനി പുറകെ നടന്ന് ശല്യം ചെയ്യുമ്പോൾ അനുമോള് ശപിക്കുന്നതായിട്ട് കാണിച്ചു. പിന്നെ അനുമോള് ദൈവവിശ്വാസിയാണ്, സൂര്യ നമസ്കാരം, ദൈവത്തെ വിശ്വസിച്ച് നടക്കുന്ന ആളാണ്. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് പറയാനുള്ള എന്താണെന്നറിയാം, ഇതിപ്പം അനുമോള് ജയിക്കുകയാണെങ്കിൽ ഇവരിപ്പം ഇതൊരു മാർക്കറ്റിംഗ് ആണ്. ഇങ്ങനെ ഇടുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് കുറേ അധികം പേര് ഈ പറയുന്നത് വിശ്വസിക്കുന്നവരുണ്ടാവാം, കുറേ അധികം പേര് വിശ്വസിക്കാത്തവരുണ്ടാവും. വിശ്വസിക്കുന്നവർ എന്ത് ചിന്തിക്കുമെന്നറിയോ? അനുമോള് ജയിച്ചോ, അപ്പൊ ഇത് പ്ലാച്ചി കുട്ടിച്ചാത്തനായിരുന്നോ, കുട്ടിച്ചാത്തൻ സേവ ചെയ്ത് കൂടോത്രം ചെയ്ത് കൊടുത്താണോ, അപ്പൊ അതിനെന്തൊരു ശക്തിയാ, അപ്പൊ ആ വഴിക്ക് പോവും. ഇവിടെ എനിക്കറിയാവുന്ന കുട്ടിച്ചാത്തൻ സേവയുള്ള ഒരു ശാന്തിയുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേരെ എനിക്കറിയാം. അതിൽ എൻ്റെ കൺമുമ്പിൽ കണ്ട ഒരു കാര്യം, അങ്ങേര് വെറും ഒരു ശാന്തിയായിട്ട് അമ്പലങ്ങളിൽ ഇരുന്ന, പക്ഷെ ഇപ്പം പുള്ളി ആ പൂജയൊക്കെ മാറി പുള്ളി നേരെ കുട്ടിച്ചാത്തൻ്റെ പൂജയിലോട്ട് മാറി. അതിനുശേഷം പുള്ളിയെ കാണാൻ വരുന്ന ഈ രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, ജ്വല്ലറി ഉടമ, അല്ലെ വലിയ കോൺട്രാക്ടർമാർ, അങ്ങനെ വലിയ കോടീശ്വരന്മാരാണ് വരുന്നത്. അപ്പൊ സാധാരണക്കാർ കൊടുക്കുന്ന പോലെ ചുമ്മാ നക്കാപ്പിച്ചയല്ല കൊടുക്കുന്നത്, കൊടുക്കുന്നത് ലക്ഷങ്ങളാണ് കൊടുക്കുന്നത്. 50,000-ൻ്റെ മുകളിലോട്ടുള്ള തുക മാത്രമേ കൊടുക്കുള്ളൂ. അപ്പൊ ഇപ്പം ഒരു 2-3 വർഷം കൊണ്ട് ആ ഒരു സാധാരണക്കാരനായി ഒരു ശാന്തിയുടെ വളർച്ചയെന്ന് പറഞ്ഞാൽ പുള്ളി വലിയ വലിയ BMW, Audi അല്ലെ അങ്ങനത്തെ കാറുകൾ ഒന്നിലധികം മേടിക്കുന്നു, ഒന്നിലധികം സ്ഥലങ്ങൾ മേടിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വരുമാനം അതുപോലെയാണ്. ഈ ഒരു കാര്യത്തിന് വരുന്നവർ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. വളരെയധികം പണക്കാരാണ്, സിനിമാക്കാരാണെങ്കിൽ ഒരു സിനിമ വിജയിക്കണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്, കുറേ പൂജ ചെയ്യുന്നുണ്ടാവാം. അത് കഴിയുമ്പോഴത്തേനും ബൈ ചാൻസിൽ ആ സിനിമ ജയിച്ചു പോയാൽ അവരപ്പം ഇതിന് അഡിക്റ്റായി, പിന്നെ അവരിങ്ങനെ ഇങ്ങോട്ടായി. അതേപോലെ രാഷ്ട്രീയത്തിലാണേലും അങ്ങനെ എല്ലാം ഉള്ള ആൾക്കാരുണ്ട് ഒത്തിരി പേര്. അങ്ങനെ ചാത്തൻ്റെ സേവകളിലൂടെ കോടീശ്വരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നത് ഈ പൂജാരിമാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വരുന്നവരുടെ അവസ്ഥ എങ്ങനെയാണ്? അവരുടെ പൈസ പോവുകയാണോ? ഹരിപത്തനാപുരം പറയുന്ന പോലെ അവരുടെയൊക്കെ പൈസ പോവുകയാണോ അതോ അവരും കോടീശ്വരന്മാരാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആ ഭാഗമൊന്നും അന്വേഷിച്ചിട്ടില്ല. ഏതായാലും ഇപ്പം ഇതൊരു ബിസിനസ് തന്ത്രമായിട്ട് എനിക്ക് തോന്നി. പ്ലാച്ചി എന്തോ കൂടോത്രത്തിൻ്റെയാണ്. അങ്ങനെയാകുമ്പോൾ അനുമോള് ജയിച്ച് വന്നാൽ അപ്പം തന്നെ ഇതിൻ്റെ അകത്തോട്ട് വിശ്വസിക്കുന്ന കുറേ പേരെ ഇവർക്ക് കിട്ടും. അതായിരിക്കാം, അല്ലാതെ എനിക്കറിയത്തില്ല. അനുമോള് ദൈവവിശ്വാസിയാന്നുള്ള കാര്യം അറിയാം. ഇനി ഇന്നലെ രാത്രി പിന്നെ തൊപ്പിയുടെ ലൈവ് എനിക്ക് ആൾക്കാർ അയച്ചു തന്നായിരുന്നു. ആ ലൈവ് നടക്കുമ്പോൾ തന്നെ ഞാൻ കണ്ട് വെറുതെ മാരാര് കയറി. മാരാര് കഴിഞ്ഞ പ്രാവശ്യം ആ യുദ്ധം നടന്നപ്പം കേന്ദ്രത്തിനെതിരെ പറഞ്ഞിട്ട് കേസ് വന്നില്ലേ? അതേപോലെ മാരാർക്ക് ഈ സംസാരിച്ച് വരുമ്പോൾ ഒരു ആവേശമുണ്ട്. ഈ ആവേശം കൂടിയിട്ട് മാരാരങ്ങോട്ട് ഒരു ഇടവും വലവും ഒന്നും നോക്കാതെ ഇങ്ങനെ അങ്ങ് പറയും. അങ്ങനെ പറഞ്ഞു വിട്ടതാണ് അനീഷിൻ്റെ കയ്യിൽ നിന്ന് തൊപ്പി പൈസ മേടിച്ചിട്ടാണ് അനീഷിന് വേണ്ടി തൊപ്പി ചെയ്യുന്നത്. പക്ഷെ അതിന് തെളിവില്ല. നമ്മളൊരാളെ ആരോപിക്കുമ്പോൾ അയാൾ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ പൈസ വാങ്ങിയതിൻ്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വിശ്വസിക്കാവുള്ളൂ. അതിപ്പോൾ വിനു പറഞ്ഞു എന്നാണ് മാരാർ പറയുന്നത്. വിനു അത് നിഷേധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഞാൻ കണ്ടില്ല. ഒരാൾ എന്നോട് ഇന്ന് രാവിലെ ചാറ്റ് ചെയ്തോ പറഞ്ഞു നിഷേധിച്ചെന്ന്. അറിയത്തില്ല. ഇനി നിഷേധിച്ചില്ലേലും വിനു ചുമ്മാ വാക്കാ പറയുന്നത് കേട്ട് മാരാര് വന്ന് പറയാൻ പാടില്ല. തെളിവുണ്ടായിരുന്നു എങ്കിൽ പറയാം. കാരണം അത്രയും ഗുരുതരമായ ഒരു ആരോപണമാണ്. പൈസക്കാരിയാണ്, പൈസ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ തൊപ്പിയുടെ സ്വഭാവം മോശമാക്കുക, തൊപ്പിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കളയുക, അങ്ങനെ തൊപ്പി എന്ന മനുഷ്യനെ മൊത്തത്തിൽ അങ്ങ് ഇല്ലാതാക്കുന്ന രീതിയാണ്. അവൻ കാശ് മേടിച്ചിട്ടാ അനീഷിന് വേണ്ടി പറയുക, അവൻ ജിൻഡോയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാ ജിന്റോയ്ക്ക് വേണ്ടി പറഞ്ഞ എന്നൊക്കെ തെളിവോടുകൂടി സംസാരിക്കുമ്പോൾ അത് മോശം. അത് തൊപ്പി വിളിച്ച് ലൈവിൽ ധൈര്യത്തോടു കൂടി മാരാരെ വിളിച്ചു. മാരാരെ ആദ്യം എടുത്തില്ല. രണ്ടാമത് നീ ഇതൊരു ലൈവ് കാണുന്നുണ്ടെന്ന് അറിയാം എനിക്കെന്നൊക്കെ പറഞ്ഞ് തൊപ്പി പറയും. അപ്പം മാരാര് തിരിച്ച് വിളിക്കും തൊപ്പിയെ. അപ്പം തൊട്ട് കുറച്ച് ഒന്ന് വെക്കാം. അന്നേരം തൊട്ട് ഞാനത് മുഴുവൻ ഇരുന്ന് കേട്ടു കേട്ടോ. മാരാര് ഒരു വാക്ക് എനിക്ക് പറഞ്ഞ ഇഷ്ടപ്പെട്ടുമില്ല. എടാ പോടാന്ന് തൊപ്പി വിളിച്ചു. അപ്പം മാരാർ ഉടനെ എടാ പോടാന്ന് വിളിക്കുന്നത് നിന്റെ ബാപ്പയാണെന്ന് ചോദിച്ചു. നമ്മളൊന്ന് എടാ പോടാന്ന് വിളിച്ചാൽ ഉടനെ അയാളുടെ വിളിച്ച ആളുടെ ഒപ്പം തന്നെ കയറി അയാളുടെ അപ്പന് വിളിക്കരുത്, അതിൻ്റെ താഴെയുള്ള എന്തേലും വിളിക്കാം. അയാളെ എടാന്നല്ലേ, നീ എടാന്നല്ലേ വിളിച്ചുള്ളൂ. അപ്പൊ ഉടനെ തന്നെ തിരിച്ച് നീ എന്നെ എടാ പോടാന്ന് വിളിച്ചാൽ നിന്റെ ബാപ്പയാണോ നീ വിളിച്ചത് അതൊന്ന് ചോദിക്കുക. അപ്പൊ അയാളുടെ അപ്പനെ വിളിക്കുക. അത്രയും ഡിഗ്രി കൂട്ടരുത്, അതിന്റെ ഇച്ചിരി കൂടെ ഡിഗ്രി താത്തി പറയുക. പിന്നെ അയാൾ വല്ല തെറിയും പറയുകയാണെങ്കിൽ നേരെ കയറി അപ്പനെ വിളിക്കുക. ഇതൊന്ന് എടാന്ന് വിളിച്ചതിന് അപ്പം തന്നെ മാരാര് കയറി അപ്പനങ്ങ് വിളിച്ച്. മാരാരും ശരിക്കില്ലാണ്ടായി പോയോലോ തൊപ്പിയിരുന്ന് സംസാരിച്ചു കേട്ടോ. ഇല്ലെന്ന് പറയാൻ പറ്റില്ല, തൊപ്പി കുറെ കാര്യങ്ങൾ സംസാരിച്ചു. തൊപ്പിയെ പറ്റിയൊക്കെ എൻ്റെ വിചാരം തൊപ്പിയൊക്കെ ഇങ്ങനെ കൊച്ചു പിള്ളേരെ ഒന്നും പറയാൻ അറിയില്ല അങ്ങനത്തെ ഒരു വിചാരം. പക്ഷെ ഇന്നലെ ഇത് കേട്ടപ്പോൾ തൊപ്പിക്ക് അത്യാവശ്യം ഗട്ട്സ് ഉണ്ട് സംസാരിക്കാൻ.
അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവൊന്നും എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആ, ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു. വിനു
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്തിനാ, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ ഇരിക്കും ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി 11
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഈ തൊപ്പിയെ പറ്റിയുള്ള എൻ്റെ ഒരു അഭിപ്രായം ഇല്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഈ ന്യൂജൻ പിള്ളേരുടെ ഒരു പ്രകൃതി നമ്മൾ അങ്ങനെയല്ലേ കരുതുള്ളൂ. തൊപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ ഈ ഒരു സംഭാഷണം ശ്രദ്ധിക്കുമ്പോൾ മാരാർക്ക് നല്ല സംസ്കാര സമ്പന്നൻ, അല്ലെങ്കിൽ മാരാർക്ക് ചാണക്യ ബുദ്ധി, മാരാർക്ക് ഏത് കാര്യത്തിനോടും നട്ടെല്ലോടെ പ്രതികരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനത്തെയൊക്കെ ഒരു ഇമേജാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് തൊപ്പി പറയുന്നുണ്ട് ഫീൽഡ് ഔട്ട് ആയിപ്പോയില്ലേ നീ എന്ന്. അതൊന്നുമില്ല, മാരാർക്കെന്നും മാരാരുടെ ഒരു വിലയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു എടാ പോടാന്ന് വിളിക്കുമ്പോൾ കയറി തന്തയ്ക്ക് വിളിക്കാൻ പാടില്ല. അതെന്താ മാരാർ അങ്ങനെ ചെയ്തെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരിക്കലും പാടില്ല അത്. അതും മാരാരെക്കാട്ടും താഴെ ഒരു പയ്യൻ, ആ പയ്യൻ്റെ തന്തയ്ക്ക് വിളിക്കാൻ ഒരിക്കലും ന്യായമില്ല. ശരിയല്ല, ഒരിക്കലും ശരിയല്ല. നമുക്കത് മാരാരെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അടുത്ത അവൻ എന്തേലും ഒരു തെറി ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നീ നിന്റെ വീട്ടിലിരിക്കുന്ന തന്തയെ വിളിക്കണം എന്നൊക്കെ പറയാം. ഒരു എടാ പോടാന്ന് വിളിക്കുന്നതിന് വേണ്ടി ഇപ്പൊ പ്രായം കൊണ്ട് മാരാരെ അങ്ങനെ എടാ പോടാന്ന് വിളിക്കാൻ പാടില്ലായിരിക്കാം, അതായിരിക്കാം. പക്ഷെ എന്നാലും തന്തയ്ക്ക് വിളിക്കുന്ന പറ്റില്ല. നിന്റെ ബാപ്പയാണോ എന്ന് വിളിച്ചത്, അത് ചോദിക്കുന്നത് ശരിയല്ല. മാരാർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്, മാരാർക്ക് എപ്പോഴും ഒരു ആവേശമുണ്ട്. ആ ആവേശത്തിന്റെ പുറത്ത് മാരാരെ ശ്രദ്ധിക്കാതെ പറയും. ഇപ്പൊ കേന്ദ്രത്തിനെതിരെ അന്ന് ആവേശം കൊണ്ട് പലതും പറഞ്ഞു വിട്ടാണോ, ആവേശം കൂടിയിട്ട് പറയുന്നു, അതുകൊണ്ടാണ് അത് കേസായി. അതേപോലെ തന്നെ വ്യക്തമായ തെളിവില്ലാതെ തൊപ്പി കാശ് മേടിച്ചെന്നൊന്നും പറയാൻ പാടില്ല. അത് ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പം അതിന് അങ്ങോട്ട് കൊടുക്കേണ്ട മറുപടി ഒരു ഇച്ചിരൂടെ ഒരു മര്യാദയൊക്കെ ആകാം. അല്ലാതെ ഇതിൻ്റെ അകത്ത് തൊപ്പിയുടെ ഭാഗത്താ ശരിയെന്ന് എനിക്കും തോന്നി കേട്ടോ. ഞാൻ ഇന്നലെ ആ ലൈവ് അങ്ങനെ തന്നെ കണ്ടുകൊണ്ടിരുന്നതാണ്, അല്ലാതെ ലൈവ് പിന്നെ വീഡിയോ ആയപ്പോൾ അല്ല. ആ ലൈവിൻ്റെ ലിങ്ക് അന്നേരം കിട്ടിയായിരുന്നു. അപ്പം തന്നെ 12 മണിയോട് അടുക്കാൻ പോയപ്പോൾ അപ്പോൾ താഴെ ആൾക്കാർ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്, ആ മാരാരെ വിളിക്കുന്നു നിർത്ത്, അനീഷിന് വോട്ട് ചെയ്യുന്നതിനെ പറ്റി പറയൂ, വോട്ട് ചെയ്യുന്നതിനെ പറ്റി പറയൂ എന്ന് പറഞ്ഞു. ഏതായാലും മനീഷ് എന്ന സാധാരണക്കാരന് വേണ്ടിയാണ് തൊപ്പി സംസാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഒന്നും അതേപ്പറ്റി പറയാനില്ല. ഏതായാലും ചിരിക്കാനുള്ള നമ്മുടെ പ്ലാച്ചിയുടെ ആകട്ടെ, പ്ലാച്ചിയുടെ ആ കണ്ണും ആ മൊട്ടത്തലയും ഇവിടെ ഒരു കെട്ടും. അയ്യോ അയ്യോ, കഴിഞ്ഞ ദിവസം ആ സ്റ്റോർ റൂമിൽ വെച്ചിട്ട് ഇവ ആരോ എടുത്തുകൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചാണോ ആരോ എടുത്തോണ്ട് പോയതാണോ ഇതൊന്നും ഞാൻ ലൈവ് കണ്ടില്ല. ഏതായാലും എൻ്റെ പ്ലാച്ചി കാണാനില്ലെന്ന് പറയുന്ന ആ സീൻ കണ്ടു. അപ്പൊ സ്റ്റോർ റൂമിൽ നിന്ന് പ്ലാച്ചിയെ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാച്ചി എന്താണോ കാലങ്ങളായിട്ട് കൈ സൂക്ഷിക്കുന്നതാണോ വാ, ഇനി എന്താ സംഭവം എന്ന് പറയില്ല. ജ്യോത്സ്യത്തിലൊക്കെ അമിത വിശ്വാസമാണല്ലോ. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരുമാതിരിപ്പെട്ട ജ്യോത്സ്യന്മാരുടെ നമ്പർ മുഴുവൻ അനുമോളുടെ കയ്യിലുണ്ടെന്ന് അനുമോള് പ്രവീണിനോട് ലൈവിലിരുന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നേ. അവരെയൊക്കെ വിളിച്ചു ചോദിക്കും. അപ്പോൾ ഒരാളോട് വിളിച്ചു കഴിയുമ്പോൾ ഒരാൾ ഇപ്പം കടന്നു പോകുന്ന അവസ്ഥ അങ്ങനെ തന്നെ പറയും. ഇത് ഞാനാണെന്നറിയാതല്ലേ അവർ പറയുന്നേ. ഗ്രഹ സമയം പറയും, അതായത് ജനിച്ച സമയം പറയും, അല്ലാതെ നാളൊന്നുമല്ല പറയാം. നാള് ആ കറക്റ്റ് സമയം രാശി നോക്കിയിട്ട്, ഇങ്ങനെ അനുമോള് പറഞ്ഞ കേട്ടോ, രാശി നോക്കി പറയുമ്പോൾ കറക്റ്റ് കാര്യം പറയും. അപ്പൊ അത് കള്ളമല്ല പറയുന്നത്, ഉള്ളതാ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് വിശ്വാസമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു പ്രവീണിനോട് ജ്യോത്സ്യതി. അപ്പൊ ബിഗ് ബോസിലോട്ട് വരുമ്പം വളരെയധികം നീ അനുഭവിക്കും, ഇത് കഴിഞ്ഞ നവംബർ കഴിഞ്ഞാൽ പിന്നെ നല്ല കാലമായി എന്നൊക്കെ ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസമൊക്കെ ആദ്യം കൊടുത്ത ബോംബൊക്കെ പൊട്ടിയപ്പോൾ ഉള്ള കരച്ചിലൊക്കെ അറിയാമല്ലോ, അതൊക്കെ ഇപ്പൊ അനുഭവിക്കുന്ന അതാണ് എന്നൊക്കെ പറയുന്നത്. ജ്യോത്സ്യത്തെ വിശ്വസിക്കുന്നുണ്ട്. ഇനി അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ജ്യോത്സ്യം കളിപ്പിച്ചു കൊടുത്ത പാവയാണോ ഇതുകൊണ്ട് പൊക്കോ ജയിക്കുമെന്നൊക്കെ പറഞ്ഞ് കൊടുത്ത പാവയാണോ എന്ന് നമുക്കറിയില്ല. ഈ വിശ്വാസമുള്ള ആൾക്കാരെ ഞാൻ കുറച്ചു നേരം മുന്നേ പറഞ്ഞ പോലെ ഏതറ്റം വരെയും ഇതൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ ഓടിയും BMW മേടിച്ച ആൾ ആനയും കൂടെ മേടിച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടു, ആനയും കൂടെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ പൈസക്കാരായി പോയിക്കൊണ്ടിരിക്കുക. ഇവരുടെ അടുത്ത് ചെല്ലുന്നവരുടെ അവസ്ഥയെപ്പറ്റി ഇനി അതേപ്പറ്റി അന്വേഷിക്കണം. അതേപ്പറ്റി എനിക്കറിയില്ല, ചെല്ലുന്നവരും ഇങ്ങനെ കാശുകാരാവുന്നുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഈ കേസിൽ വിശ്വാസമില്ല. ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കുട്ടിച്ചാത്തൻ ഒരു ദൈവം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഈ സൂത്രവിദ്യയെ ക്രിയ ചെയ്യുക എന്ന് പറയുന്ന പോലെ ഉള്ള ഒരു പരിപാടിയായിട്ടാണ് ഇവരുടെയൊക്കെ രീതി കണ്ടിട്ട് തോന്നുന്നത്. എന്തോ ഒക്കെ ചെയ്ത് കൂട്ടിയിട്ട് പെട്ടെന്ന് അങ്ങ് കാശുകാരാകുക എന്നുള്ളൊരു രീതി, അതൊരുമാതിരി നല്ല പരിപാടിയല്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.